നമസ്കാരം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി T20 ടൂർണമെന്റിന്റെ രണ്ടാം റൗണ്ടിൽ കേരളത്തിന് അപ്രതീക്ഷിത തോൽവിയാണ് സംഭവിച്ചത്. തൊട്ടു മുൻപത്തെ കളിയിൽ 175+ റൺസ് പോലും വിക്കറ്റ് നഷ്ടമില്ലാതെ ജയിച്ചു കയറിയ കേരളത്തിന് ഇത്തവണ അമ്പെ പാളിയിരിക്കുകയാണ്. റെയിൽവേസുമായുള്ള മത്സരത്തിൽ 150 റൺസ് പോലും മറികടക്കാനാവാതെയാണ് കേരളം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു വീണത് എന്ന് കൃത്യമായി പറയാം. 8 വിക്കറ്റിന് 118 റൺസിൽ ടീമിന്റെ പോരാട്ടം അവസാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 32 റൺസിന്റെ വിജയമാണ് റെയിൽവേ സ്വന്തമാക്കിയത്. ബാറ്റിങ്ങിൽ തന്നെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും സ്ഥിരതയുള്ള പ്രകടനം പ്രതീക്ഷിക്കേണ്ടെന്നും ക്യാപ്റ്റനും സൂപ്പർ താരവുമായ sanjusamson വീണ്ടും തെളിയിച്ചു. തൊട്ടു മുൻപത്തെ മത്സരത്തിൽ അപരാജിത 50 കുറിച്ച അദ്ദേഹം ഈ കളിയിൽ തീർത്തും നിരാശപ്പെടുത്തലാണ് നടത്തിയത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും അത് വിഷമിപ്പിച്ചു. സൗത്ത് ആഫ്രിക്കയുമായുള്ള T20 പരമ്പര വരാനിരിക്കെ ഇന്ത്യൻ T20 ടീമിന്റെ ഓപ്പണിംഗ് റോളിലേക്ക് അവകാശവാദം ഉന്നയിക്കാനുള്ള മികച്ചൊരു അവസരമാണ് sanjusamson പാഴാക്കി കളഞ്ഞത്. ദിവസങ്ങൾക്ക് മുൻപ് ഒഡീഷയുമായുള്ള മത്സരത്തിൽ കേരളം 10 വിക്കറ്റിന് ജയം കൊയ്തപ്പോൾ നിർണായക പങ്ക് വഹിക്കാൻ അദ്ദേഹത്തിനായിരുന്നു. 41 ബോളിൽ 6 ഫോറും ഒരു സിക്സറും അടക്കം പുറത്താവാതെ 51 റൺസാണ് സഞ്ജു അന്നടിച്ചെടുത്തത്. ടീമിന്റെ വിജയ റൺസും സ്വന്തം 50യും അദ്ദേഹം പൂർത്തിയാക്കിയത് സിക്സറിലൂടെയായിരുന്നു എന്ന് പറയാം. ഈ കളിയിൽ സഞ്ജുവിന്റെ ഓപ്പണിംഗ് പങ്കാളിയായ റോഹൻ കുന്നുമ്മൽ തന്നെ 121 ബോളിൽ 61 റൺസുമായി കിടിലൻ സെഞ്ചുറിയും കുറിച്ചിരുന്നു. റെയിൽവേസുമായുള്ള ഇന്നത്തെ കളിയിൽ സഞ്ജുവിൽ വീണ്ടും ഒരു മികച്ച ഇന്നിങ്സ് ഉണ്ടാവുമെന്നാണ് എല്ലാവരും കാത്തിരുന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തത്. പക്ഷേ സ്ഥിരതയില്ലാത്ത ബാറ്ററെന്ന ദുഷ്പേര് താൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് സഞ്ജു വീണ്ടും കാണിച്ചു തരുന്നത് എന്ന് തന്നെ പറയാം. വെറും 19 റൺസാണ് ഓപ്പണറായി ഇറങ്ങി അദ്ദേഹം നേടിയത്. 25 ബോളുകൾ നേരിട്ട സഞ്ജുവിന്റെ ഇന്നിങ്സിൽ 2 ഫോറും ഒരു സിക്സറും ഉണ്ടായിരുന്നു എന്ന് പറയാം. ടീമിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം കുറെ കൂടി ഉത്തരവാദിത്തം ഏറ്റെടുത്ത മികച്ചൊരു ഇന്നിങ്സ് പുറത്തെടുത്തിരുന്നെങ്കിൽ 150 റൺസ് എന്നത് കേരളത്തിന് അനായാസേന മറികടക്കാൻ പറ്റുന്ന ഒരു ടോട്ടൽ തന്നെയായിരുന്നുവെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. പക്ഷേ സഞ്ജു അടക്കം ആരും ക്രീസിൽ നിലയുറപ്പിച്ച് അവസാനം വരെ ബാറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തിയില്ല എന്ന് വേണം പറയാൻ. ഇതാണ് കേരളത്തെ 32 റൺസിന്റെ പരാജയത്തിലേക്ക് തള്ളിയിട്ടതെന്ന് കൂടി പറയണം. 19 റൺസെടുത്ത സഞ്ജുവാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ എന്നറിയുമ്പോൾ തന്നെ എത്രമാത്രം പരിതാപകരമാണ് ബാറ്റിംഗ് പ്രകടനമെന്ന് ഊഹിച്ചേ മതിയാകും. കഴിഞ്ഞ കളിയിലെ സെഞ്ചുറി വീരൻ രോഹന് വെറും 8 റൺസ് മാത്രമേ നേടാനായുള്ളൂ. അഹമ്മദ് ഇമ്രാൻ 12 റൺസും വിഷ്ണു വിനോദ് 7 റൺസും അബ്ദുൽ ബാസിത്ത് 7 റൺസും സൽമാൻ നിസാർ 18 റൺസും അഖിൽ സ്കറിയ 16 റൺസും ഷറഫുദ്ദീൻ 6 തുടങ്ങി ആരും തന്നെ കേരള ബാറ്റിംഗ് നിരയിൽ പൊരുതി നോക്കിയില്ല.